എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് വൃശ്ചിക രാശിയെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കാം. എൻ്റെ കൂടുതൽ പ്രേക്ഷകരും വൃശ്ചിക രാശിക്കാർ പ്രത്യേകിച്ച് വളരെ അവരുടെ ജീവിതത്തിലെ വളരെ വളരെ ബുദ്ധിമുട്ടുകളെ പറ്റിയും കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ ഒരു 11 വർഷം 12 വർഷമായി അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും പലപ്പോഴായിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതിന് നമുക്കെന്ത് പരിഹാരം ചെയ്യാം എന്ന് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഇതെൻ്റെ മാത്രം അഭിപ്രായം അല്ല സുഹൃത്തുക്കളെ, ഞങ്ങളുടെ കൂട്ടായ്മ ഉള്ളിലെ ഈ ഒരു സബ്ജക്റ്റ് വളരെ വളരെ കൂലങ്കക്ഷമായി തന്നെ ഞങ്ങളതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് വൃശ്ചിക രാശിക്ക് സംഭവിക്കുന്നത്, അതുപോലെ മകരം രാശിക്ക് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ഒരു 10-12 വർഷങ്ങളായി ഇവർ ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പ്രത്യേകിച്ച് നമ്മൾ കാണുന്നത് ശനി ഭഗവാന്റെ 7.5 ശനി ഗോചരാവസ്ഥയിലുള്ള 7.5 ശനിയുടെ ഒരു പ്രത്യേകത. ഈ ശനി ഭഗവാൻ എന്ന് പറയുന്നത് ചൊവ്വ, നമ്മുടെ വൃശ്ചിക രാശിയുടെ അധിപനായ ചൊവ്വയുടെ ഒരു സുഹൃത്തല്ല, അതറിയാമല്ലോ. അപ്പം അദ്ദേഹം പ്രത്യേകിച്ച് കാലപുരുഷന്റെ 8ാം ഭാവമായ വൃശ്ചിക രാശിയിലേക്ക് വരുമ്പം നമ്മളുടെ ഈ ജന്മം, പ്രത്യേകിച്ച് വൃശ്ചിക രാശി വൃശ്ചിക ലഗ്നം, ഈ ജന്മം അവർക്ക് വന്നിട്ട് പിന്നെ കഷ്ടപ്പെടുക എന്നല്ല എൻ്റെ അർത്ഥം. നമ്മൾ മുൻജന്മങ്ങളിൽ ചെയ്ത ദോഷവശങ്ങളുടെ അത് ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മളെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് വൃശ്ചിക രാശിയുടെ ജന്മത്തിൻ്റെ പ്രത്യേകത. അത് ചോദിച്ച് വാങ്ങിച്ചിട്ട് വരുന്നതാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ ജന്മം ഒന്നും വന്നിട്ട് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ആത്മാവ് തന്നെ നമ്മളുടെ കഷ്ടപ്പാടുകളും, അതായത് നമ്മുടെ കഴിഞ്ഞ ജന്മങ്ങളിലുള്ള ബുദ്ധിമുട്ടുകളെ നമ്മൾ കുറയ്ക്കാതെ, കാരണം അത് പാപമൂട്ടയാണ്. ആ ചുമടിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വൃശ്ചികത്തിൽ, അതായത് കാലപുരുഷൻ്റെ 8ാം ഭാവത്തിൽ ജനിച്ച് അതിൻ്റെ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ സംഭവിച്ചിരിക്കുന്ന സകല ദോഷങ്ങളും മാറ്റി അടുത്ത് 9ാം ഭാവമായ ധനുവിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പാടുകൾ മാറ്റിയ ശേഷം ആ 9 എന്ന് പറഞ്ഞാൽ ഗുരുവാണ്. അപ്പം ആ ഗുരുവിൻ്റെ ഇതിലേക്ക് മാറുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് എന്താ സംഭവിക്കുന്നത്? ശനി ഭഗവാൻ അതുവരയ്ക്കും നമുക്ക് ചെയ്ത കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ ചെയ്ത എല്ലാ ദോഷങ്ങളെയും എല്ലാ തെറ്റുകളെയും തെറ്റുകളുടെ ആ ഒരു ബുദ്ധിമുട്ടുകൾ, അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഈ വൃശ്ചികരാശിയിൽ തരും. ഇത് ചെറുപ്പകാലത്താകാം ചിലർക്ക്, ചിലർക്ക് വന്നിട്ട് വയസ്സാകുന്ന കാലത്താകാം. പക്ഷേ ആൾമോസ്റ്റ് 100%, ആൾമോസ്റ്റ് 99% വൃശ്ചികരാശിക്കാരും ഏതെങ്കിലും തരത്തിലുള്ള ഒരു വേദന അനുഭവിക്കുന്നവരായിരിക്കും. അതിന് മാറ്റമൊന്നുമില്ല.
അഥവാ അങ്ങനെ 1% മാറിയിട്ടുണ്ടെങ്കിൽ അതെന്തോ ഒരു വലിയ അത്ഭുതമെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അതാണ് കാണുന്നത്. ഒന്നിൽ കുടുംബപരമായിട്ടുള്ള ദോഷങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ധനപരമായിട്ടുള്ള ദോഷങ്ങൾ, ഇത് രണ്ടും അല്ലെങ്കിൽ ആരോഗ്യപരമായ ദോഷങ്ങൾ, ഏതെങ്കിലും തരത്തിൽ അവരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. ആയിക്കോട്ടെ. അപ്പം നമ്മൾക്കിപ്പം ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയിലെ നമുക്ക് എന്ത് ചെയ്താൽ വൃശ്ചിക രാശിക്ക് ഒന്ന് ഇപ്പോൾ ഉള്ള ഒരു വലിയൊരു ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒന്ന് ഒഴിവായി കിട്ടും. ഞാൻ പറയുന്നത് 100% അങ്ങോട്ട് എല്ലാ ദോഷവും മാറ്റാനായിട്ടത് ഭഗവാനാണ് അതിന് നിശ്ചയിക്കേണ്ടത്. ഒരാളുടെ ദോഷം മാറ്റണോ വേണ്ടായോ എന്ന് വിചാരിക്കേണ്ടത് ആ യൂണിവേഴ്സൽ പവറാണ്. അപ്പം അതിനോട് നമ്മൾ ചോദിക്കുന്ന മെത്തേഡ് നമ്മൾ എങ്ങനെയാണ് ഭഗവാനോട് ചോദിക്കേണ്ടത്, ആ പവറിനോട് ചോദിക്കേണ്ടതെന്നൊന്നുണ്ട്. നമ്മൾ വളരെ പോസിറ്റീവായിട്ട് കരയാതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൃശ്ചിക രാശിക്ക് കരയാതിരിക്കാൻ പറ്റില്ല, അതാണ് അവർക്ക് അനുഭവം. എന്നാലും ഇതുവരയ്ക്കും ഉള്ളതെല്ലാം എൻ്റെ ദോഷങ്ങൾ മാറ്റാനായിരുന്നു എന്നൊരു മനോഭാവം കൊണ്ടുവന്നിട്ട് ഇനിയും നമുക്ക് ആ പവർ വന്നിട്ട്, നമുക്ക് ആ യൂണിവേഴ്സൽ പവർ വന്നിട്ട് തീർച്ചയായിട്ടും നമുക്ക് ആ ഈശ്വരൻ എന്ന് പറയുന്ന ആ ശക്തി വന്ന് നമുക്ക് ഇനിയുള്ള ജീവിതം നമുക്ക് നന്നാക്കി തരുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ആദ്യം പ്രാർത്ഥിക്കണം. ഇത് നമ്പർ 1. കാരണം വൃശ്ചിക രാശിക്ക് വിശ്വാസം വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്തുകൊണ്ടാണ് വൃശ്ചിക രാശിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനോകാരകൻ ചന്ദ്രനാണ്. ഒരാളുടെ ജീവിതത്തിലെ മനസ്സ്, അവൻ്റെ മനസ്സെന്ന് പറയുന്നത് ചന്ദ്രനാണ്. ഈ ചന്ദ്രൻ അൺഫോർച്ചുനേറ്റ്ലി വൃശ്ചിക രാശിയിൽ നീചത്തിലാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? അവിടെ മാനസികമായിട്ട് അവർ വളരെ തളരും, വളരെ തളർന്നിട്ട് അതിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു ധൈര്യമുണ്ട്. അറിയാമല്ലോ, ഒത്തിരി നെഗറ്റിവിറ്റി അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും ഒരു ധൈര്യം വരും. ആ ധൈര്യമാണ് മിക്കവാറുമുള്ള വൃശ്ചികരാശിക്കുള്ളത്. അപ്പോൾ ഇതെന്ത് എവിടേക്ക് കൊണ്ടുവന്ന് എത്തിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു കോൺഫിഡൻസ് കുറയുന്ന ഒരു അവസ്ഥ. എന്താ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയല്ലേ സംഭവിക്കുന്നത്, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നുള്ളൊരു ഒരു കോൺഫിഡൻസ് കുറയുന്ന അവസ്ഥ. ഈ അവസ്ഥയിൽ നമ്മൾ വീണ്ടും ഭഗവാനോട് അല്ലെങ്കിൽ ആ പവറിനോട് നമ്മൾ ചോദിക്കുന്ന സമയത്ത്, നമ്മൾ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ മാനസിക അവസ്ഥ തീർച്ചയായിട്ടും, കാരണം പ്രത്യേകിച്ച് ഈ പറയുമല്ലോ യൂണിവേഴ്സൽ പവറിന് പ്രത്യേകിച്ച് അതിനൊരു ചിന്തയില്ല. നമ്മൾ എന്ത് ചോദിക്കുന്നോ അത് തരുമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ബൈബിളിൽ നിന്നും ചില വേർഡ്സൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ?
നമ്മൾ ചോദിക്കുന്നത് തരപ്പെടും. അതിപ്പം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലും ഇത് തന്നെയാണ് പറയുന്നത്, ഖുറാനിലും ഇത് തന്നെയാണ് പറയുന്നത്. എന്തൊക്കെ മതഗ്രന്ഥങ്ങളുണ്ടോ അതിലെല്ലാം ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. നമ്മൾ ചോദിക്കുന്നത് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ വിഷമാവസ്ഥയിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും, അത് എവിടെ എടുക്കുന്നത്, എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പല പൂജകളിലും നല്ല നല്ല മണവും നല്ല ഒരു കളറും ഒക്കെ കൂടെ കൊണ്ടുവന്ന ഒരു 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 സൗണ്ടും എല്ലാം കൂടെ കൊണ്ടുവന്ന് ആ ഒരു പൂജ നടക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാവില്ലേ? ഇതിന് കാരണം ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റിവിറ്റി നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ആ ഒരു ആചാര്യന്മാർക്കറിയാം, പണ്ടുള്ള അവർ അതിനനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അവിടെ പോയി ഭഗവാന്റെ മുമ്പിൽ പോയിട്ട് വളരെ പോസിറ്റീവായിട്ട് നമ്മളൊക്കെ ആവശ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നടക്കും. പിന്നെ പരിഹാരങ്ങൾക്ക് എന്താ കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പരിഹാരങ്ങൾക്ക് കാര്യമുണ്ട്. എന്നാൽ കാരണം ഇപ്പോൾ നമ്മൾ പറയാം, വൃശ്ചിക രാശി തന്നെ എടുക്കാം. വൃശ്ചിക രാശിയിൽ ചന്ദ്രൻ നീചാവസ്ഥയിലാണ്. അപ്പോൾ അതിന് ചന്ദ്രൻ നീചാവസ്ഥയിലാണെങ്കിൽ ഭദ്രകാളി അമ്മയാണ് പൂജിക്കേണ്ടത്. ഇതെല്ലാവർക്കും അറിയാം. ചന്ദ്രൻ നീചമാണെങ്കിൽ അതിനാണ് ഭദ്രകാളിയുള്ളത്. ചന്ദ്രൻ ബലവാനാണെങ്കിൽ അതിനാണ് ദുർഗയമ്മയുള്ളത്. ഇത് എല്ലാവർക്കും സാധാരണക്കാർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഭദ്രകാളിയെ എന്തുകൊണ്ട് ആ ഒരു വലിയൊരു നമ്മൾ കാണുമ്പോൾ എന്തോ ഒരു നമുക്കറിയാൻ വയ്യാത്ത പല കാര്യങ്ങളും ആ പ്രതിഷ്ഠയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് എന്തിനാണ് അത്രയും കൈകൾ കൊടുത്തിരിക്കുന്നത്, 1000 കരങ്ങൾ കൊടുത്തിട്ടുള്ള ഉടയാട ധരിച്ചിരിക്കുന്നത് എന്തിനാണ്, എന്തിനാണ് നാക്ക് നീട്ടിയിരിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ പോയി ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കറക്റ്റായിട്ട് പറഞ്ഞു തരും എന്തിനാണെന്നുള്ള കഥകളൊക്കെ അതിനകത്തുണ്ട്. ഞാനതിനെപ്പറ്റി അതിലേക്ക് പോകുന്നില്ല. പക്ഷേ അങ്ങനെ നമ്മളൊരു ആ രൂപത്തിൽ നമ്മൾ ആ നേച്ചറിൽ ആ ദേവിയെ ആ ഒരു ലെവലിൽ നമ്മൾ കൂടുതൽ കൂടുതൽ ധൈര്യമായിട്ട് പൂജിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ അപ്പോൾ നമ്മുടെ മനസ്സ് സ്ട്രോങ് ആവും. മനസ്സ് സ്ട്രോങ് ആയാൽ എല്ലാ കാര്യവും സാധിക്കും. ഇത്രയേ ഉള്ളൂ. മനസ്സിനെ സ്ട്രോങ് ആക്കാനുള്ള പരിപാടികളാണ് ലോ ഓഫ് അട്രാക്ഷൻ മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ചെറിയ ചെറിയ പൂജകൾ വരെ എല്ലാ തരത്തിലുള്ള പൂജകളും. ഇനി കോടിക്കണക്കിന് രൂപ കൊടുത്ത് ചിലവാക്കിയ പൂജയായാലും ശരി, ഒരു 5 രൂപയുടെ അർച്ചനയായാലും ശരി, അല്ല ഇതൊന്നും വേണ്ട നമ്മൾ സ്വയം നമ്മളെ മോട്ടിവേറ്റ് ചെയ്താലും ശരി, എല്ലാത്തിൻ്റെയും കോർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരവരുടെ മനസ്സിനെ സ്ട്രോങ് ആക്കുക, മനസ്സിനെ ശാന്തമാക്കുക. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ശരിയാവുള്ളൂ. സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം, മനസ്സ് ദോഷമായിട്ട് മനസ്സ് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അൺനെസസറി ആയിട്ടുള്ള അസുഖങ്ങളുണ്ടാവും. കാരണം അത് ഡീപ്പ് മൈൻഡിൽ, അൺകോൺഷ്യസ് മൈൻഡ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പോൾ ആ മൈൻഡിൽ അതിരുന്നിട്ട് ആവശ്യമില്ലാത്ത ശരീരത്തെ ആവശ്യമില്ലാത്ത രോഗങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ കാരണം അതാണ് എന്ന് നമ്മുടെ ഡോക്ടേഴ്സ് ആധുനിക വൈദ്യശാസ്ത്രം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിനെ നമ്മൾ സ്ട്രോങ് ആക്കാൻ പഠിക്കുക. അത് ഏത് തരത്തിൽ വേണം ചെയ്യും. അപ്പം നമ്മൾ ചെയ്യാൻ പറ്റുന്ന, ഇപ്പം വൃശ്ചിക രാശിക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഭദ്രകാളിയമ്മയെ പൂജിക്കാം. ഇത് നല്ല മനസ്സിനെ സ്ട്രോങ് ആക്കുന്ന ഒരു മരുന്നാണ്. അല്ലാതെ വിശ്വാസം അത്ര നമുക്കതിലത്ര വിശ്വാസം പോരാന്നുണ്ടെങ്കിൽ അവരവരുടെ ദൈവങ്ങളെ ആത്മാർത്ഥമായിട്ട് പൂജിക്കുക. അപ്പോൾ ജീസസ് ആയാലും ശരി, അള്ളാ ആയാലും ശരി, എല്ലാവരും ഏത് മതത്തിൻ്റെ ഇതായാലും ശരി, എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പം നമ്മളത് എത്രത്തോളം ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് പൂജിക്കുന്നോ അതിനനുസരിച്ച് തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് ബലപ്പെടും. നമ്മുടെ മനസ്സ് ബലപ്പെട്ട കാര്യം സാധിക്കും. നമ്മൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും വീണ്ടും ബൈബിളിനെ കോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഭഗവത്ഗീതയെ കോട്ട് ചെയ്യുകയോ ഖുറാനെ കോട്ട് ചെയ്യുകയോ അല്ല ചെയ്യുന്നത്. പക്ഷേ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ എന്താ പറയുന്നത്? നിങ്ങൾ ആ ഒരു ധൈര്യത്തോടെ അല്ലെങ്കിൽ ആ ഒരു ആത്മബലത്തോടെ ആ മലയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ആ മല ഇങ്ങോട്ട് വരും. അതാണ് സത്യം. അത്ര സ്ട്രോങ് ആണ് നമ്മുടെ മൈൻഡ്. അപ്പോൾ ആ മൈൻഡിനെ ബലപ്പെടുത്തൂ. വൃശ്ചിക രാശിക്കാർക്ക് വേറെ ഒരു കാര്യവുമില്ല. ഈ മൈൻഡ് ബലപ്പെടാതിരിക്കാനാണ് ഈ ഗ്രഹനിലകളുടെ ചില കോമ്പിനേഷൻസാണ് മൈൻഡ് ബലപ്പെടാതിരിക്കാൻ കാരണം. അത് നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് കൊണ്ടുവന്നാണ് നമ്മൾ പറയില്ല. അപ്പോൾ ഗണ്ഡാന്ത ശാപങ്ങൾ, ഗണ്ഡാന്ത ദോഷങ്ങൾ മാറ്റി വീട്ടിൽ വന്നിരുന്ന ഉടനെ കാര്യങ്ങൾ സാധിക്കും. ദയവ് ചെയ്ത് വിചാരിക്കാതെ, ദയവ് ചെയ്ത് വിചാരിക്കാതെ ഗണ്ഡാന്ത ദോഷങ്ങൾ മാറ്റിയാൽ നമ്മുടെ ദോഷങ്ങൾ മാറ്റി പിന്നെ നമുക്ക് സ്വയം നമ്മുടെ മനസ്സ് വന്നിട്ട് നമ്മുടെ ശരീരം വന്നിട്ട് ആ ഒരു നല്ല വഴി, ഭഗവാന്റെ ആ യൂണിവേഴ്സിൻ്റെ ആ നല്ല വഴികളൊക്കെ നമുക്ക് കിട്ടും. ആ നല്ല വഴികളിലൂടെ പോകാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ കാര്യം സാധിക്കുകയും ചെയ്യും. ഇതാണ് സത്യം. ഒരു ബ്ലൈൻഡായിട്ടുള്ള ഒരു ആചാരവിശ്വാസം മാത്രം പോരാ, നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കുകയും വേണം. ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതം നന്നായിട്ടിരിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഞാൻ വൃശ്ചികരാശിക്കാരോട് പറയുകയാണ്, സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഗണ്ഡാന്ത ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ആചാര്യനോട് നോക്കി ജാതകം നോക്കി ആ ദോഷങ്ങൾ മാറ്റിയ ശേഷം നമ്മൾ കാളി പൂജയോ അല്ലെങ്കിൽ അവരവരുടെ വിശ്വാസമുള്ള പൂജയോ, അല്ല ഇതൊന്നും വേണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയാം ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ഫ്ലവർ മെഡിസിൻ ഉണ്ട്, ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് മനസ്സ് സ്ട്രോങ് ആവും. പക്ഷേ അതും ആ കോമ്പിനേഷൻ നോക്കി വേണം ചെയ്യാനെന്ന് മാത്രം. അങ്ങനെ ആ മരുന്നുകളുടെ കോമ്പിനേഷൻ നോക്കി അത് ചെയ്താലും നിങ്ങൾക്ക് ഇപ്പം ഒന്നിനും ഒരു ദൈവത്തിലും വിശ്വാസം ഇല്ലെങ്കിലും കാര്യം സാധിക്കും. എന്നാൽ ദൈവവിശ്വാസം ഇല്ലാത്തവർക്ക് കാര്യം സാധിക്കുന്നില്ലേ? നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കാരണം എന്താണ്? നമ്മുടെ മനസ്സാണ് കാരണം. ആ മനസ്സിനെ ബലപ്പെടുത്താനുള്ള യഥാർത്ഥമായിട്ടുള്ള ഏതെങ്കിലും ഒരു രീതി, അവരവർക്ക് പറ്റുന്ന ഏതെങ്കിലും ഒരു രീതി എടുത്ത് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 100-ന് 99% ഞാൻ തമ്പ്നെയിലിൽ ഇട്ടേക്കുന്നെങ്കിൽ 100-ൽ 100% സക്സസ് ആകും. ഇതിന് വേറെ ഒരു കാര്യമില്ല സുഹൃത്തുക്കളെ. മന്ത്രവും ഇല്ല, തന്ത്രവും ഇല്ല, യന്ത്രവും അല്ല.
പിന്നെ അസ്ട്രോളജിയും അല്ല, ഇതൊന്നും അല്ല, ലോ ഓഫ് അട്രാക്ഷൻ അല്ല, ഇതൊന്നും അല്ല. ഇതെല്ലാം ഒരു ഓരോ വഴികൾ മാത്രമാണ്. ഈ ഓരോ വഴികളിലൂടെ നമ്മൾ പോയി ചേരുന്നത് നമ്മുടെ മനസ്സിലേക്ക് തന്നെയാണ്. നമ്മുടെ മനസ്സിനെ എപ്പം നമുക്ക് സ്ട്രോങ് ആക്കാൻ പറ്റുമോ, നമുക്ക് മറ്റ് പിന്നെ അൺനെസസറി ആയിട്ട് ആവശ്യങ്ങളിലോ അല്ലെങ്കിൽ ചിന്താഗതിയിൽ പോകാതെ കോൺഫിഡൻറ്റോടെ മുന്നോട്ട് പോകാൻ പറ്റുമോ, അത് തീർച്ചയായിട്ടും ഞാൻ പറയുകയാണ് കാര്യങ്ങൾ സാധിക്കും. അതിനുപയോഗിക്കാവുന്ന ഓരോ കാരണങ്ങൾ മാത്രമാണ് ഭദ്രകാളി അമ്മയായാലും ശരി, ജംഗ്ഷൻ എന്ന് പറയുന്ന പിന്നെ ബ്ലാക്ക് ഫ്ലവർ മെഡിസിൻ ആയാലും ശരി, അല്ലാന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള കാർമ്മിക കാര്യങ്ങൾ, ചന്ദ്രനെ ബലപ്പെടുത്താനുള്ള പൗർണമി നിങ്ങൾക്കറിയാമല്ലോ, പൗർണമി വ്രതമായാലും ശരി, ഇതെല്ലാം വന്നിട്ട്, അല്ലെങ്കിൽ തിരുച്ചെന്തൂർ മുരുകനെ പൗർണമിയിൽ പോയി അവിടെ ഉപവസിക്കുന്നതായാലും ശരി, ഇതെല്ലാം വന്നിട്ട് മനസ്സിനെ സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. സോ മനസ്സിനെ സ്ട്രോങ് ആക്കുക സുഹൃത്തുക്കളെ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നത്തിൽ നിന്ന് വെളിയിൽ വരാൻ പറ്റും. എല്ലാം ആ യൂണിവേഴ്സ് അറിയുന്നുണ്ട്. യൂണിവേഴ്സ് അതിനുള്ള മറുപടി തരും, അതിനുള്ള വഴികൾ തരും. നമ്മൾ ആ വഴി കണ്ടുപിടിച്ച് ശരിയായി മനസ്സിലാക്കി ആ വഴിയിൽ പോയാൽ എല്ലാ കാര്യവും നമുക്ക് തീർച്ചയായിട്ടും ശരിയാകും. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും എന്നിലേക്ക് അറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് പകർത്തി തരാനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ കണക്കാക്കുന്നത്. അത് ദയവ് ചെയ്ത് നിങ്ങൾ എന്നോട് സഹകരിക്കുക. നമസ്കാരം.